ആവശ്യമില്ലാത്ത വാശി അവനാണ് ഈ കേസ് രാജിയാവന സമ്മതിച്ചു ഭാര്യക്ക് പരാതിയില്ലെന്ന് ഭർത്താവായ ഞാൻ പറഞ്ഞിട്ടും കേട്ടില്ല കേസ് ചാർജ് ചെയ്തു ഹാളിൽ എഴുതിയുടെ ഉത്തര കേരളത്തിൽ ആയിരിക്കാം എന്നാൽ കോടതിയിൽ പ്രതിഭാഗം വയ്ക്കില്ലെന്ന നിലയിൽ അന്യായക്കാരിയായി നിന്നെ വിസ്തരിക്കാൻ ഞാൻ തയ്യാറല്ല പയ്യന്റെ അച്ഛൻ ചന്ദ്രഹാസൻ ആരാണെന്ന് അറിയാമോ രാഷ്ട്രീയക്കാരിൽ വെറും തറയില്ലത്തെ അതിലെ ഇൻഫ്ലുവൻഷൽ

The left സെലക്ട് ചെയ്യൂ അകത്തുണ്ട് വിളിക്ക ആരാത് ഇത് വേറെ വ്യക്തിയ മിസ്സസ് ജയേന്ദ്രൻ ഇവിടെ ഞാൻ കംപ്ലൈന്റ് കഴിയുമെങ്കിൽ അഡ്വക്കേറ്റ് വാദം അയാളുടെ ഭാര്യ എനിക്കേറ്റ് ഒന്നും പറയണ്ട ഞങ്ങൾക്ക് ഇതൊരു പുതിയ അനുഭവം വെട്ടും കൊലയും നടത്തിയ തന്നെ അവസാനം ഒത്തിച്ചേരും ഇടയിൽ കഷ്ടപ്പെട്ട് കേസ് നഴിച്ച പോലീസുകാരന്റെ വയലിൽ പറ്റത്രീ എന്റെ നാവിൽ വരുന്നേ ഞാനൊന്നും പറയുന്നില്ല പക്ഷേ നിങ്ങൾ ഈ ചെറിയ കാര്യത്തിന്

അതെന്റെ ഓ ക്രെഡിറ്റ് ആയിരിക്കും വർഷങ്ങൾ അടുത്ത് പെരുമാറിയിട്ടും മണിക്കൂറുകളോളം നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ വിധിയായി എനിക്ക് നിന്നോട് ആരാധനയായിരുന്നു എനിക്ക് കഴിഞ്ഞില്ല അതിന് എനിക്ക് ദുഃഖമുള്ളൂ എന്നെ പഴിചാരി നിങ്ങൾ ശുദ്ധനാവാൻ നോക്കുകയാണോ എനിക്കെന്ത് ശുദ്ധതാ ഞാൻ എന്നും കുടിക്കും തോന്നുമ്പോഴൊക്കെ എനിക്കറിയാം ഇന്ന് എന്റെ ഭാഗം നിങ്ങൾ കേൾക്കണം കൺഫ്യൂഷൻ ആണെങ്കിൽ വേണ്ട വീടും കുടുംബവുമായി കഴിയുന്ന എനിക്ക് പഴയ കഥകൾ ഓർത്ത് കരയാൻ നേരമില്ല അന്ന് എന്റെ അച്ഛനും നിങ്ങളും തമ്മിലുണ്ടായ വഴിക്കിൽ ഞാൻ മാറി നിന്നത് ഒരു പാവവും ചേരാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത് അതിൽ തോറ്റപ്പോൾ വീടുപേക്ഷിച്ചിറങ്ങി തിരിച്ച വിള ഞാൻ നിങ്ങളെ അന്വേഷിച്ചു പലരും പലതും പറഞ്ഞു കേട്ടു ഞാൻ വിശ്വസിച്ചില്ല ഒടുവിൽ നാം കണ്ടത് എവിടെ വെച്ചാണെന്നറിയാലോ

എന്നെ അപമാനിച്ച കുട്ടിയെ ക്ലാസ്സിൽ എത്തിക്കൊണ്ട് എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ല ചുമ്മാ നിങ്ങൾ അതേ പറയൂ നാളെ കിട്ട ജോലി ചെയ്താലും നിങ്ങൾക്ക് ശമ്പളം കിട്ടിയാൽ മതി സോഷ്യൽ വിടാതെ പ്രാക്ടീസ് ചെയ്യുന്ന യോഗ്യന്മാരായ വക്കീലന്മാർ എത്രയോ നിങ്ങൾക്ക് കൊള്ളയും ചെയ്യുന്നവരെ പിടിക്കുന്നവരാണ് ആ ക്രിമിനൽസിനെ ഡിഫൻഡ് ചെയ്യുകയല്ലേ നിങ്ങളുടെ ജോലി അവരുടെ കാശ് വാങ്ങി ജീവിക്കുന്ന നിങ്ങളെ പോലെ ചെറ്റത്തരം പോലീസുകാർക്കില്ല നിങ്ങൾ എന്നെ കൊല്ലില്ല എന്റെ അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുക്കുന്നവരെ ഇങ്ങനെ ടോക്കർ ചെയ്യുള്ളൂ പണമാണ് നിങ്ങൾക്ക് വലുത് ഭാര്യയുടെ കൈ മുറിച്ചാലും കഴിത്തറത്താലും കച്ചിയിലും നിങ്ങൾ പിണക്കില്ല അവളെ ഒരു കോളേജ് ഉടനെ റേപ്പ് ചെയ്താലും നിങ്ങൾക്ക് പറയാതില്ല പണത്തിനു വേണ്ടി സ്വന്തം ഭാര്യയെ അന്യപ്രഷന്റെ കടപ്പുറയിലേക്ക് അയക്കാനും നിങ്ങൾ മടിക്കില്ല ഇതുപോലെ ബൈക്കിൽ അവനെ ഉണ്ണ ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിച്ചു ഒടുവിൽ പെട്ടപ്പോൾ കൂട്ടുകാരനെ കുരുതി കൊടുത്തിട്ട് ഇവൻ മാത്രം രക്ഷപ്പെട്ടു അപ്പന്റെ പണത്തിന്റെ ഊക്കോണ്ട് ബെന്നിക്ക് പോളിറ്റിക്സ് ഇല്ല വിട്ടു പോളിറ്റിക്സ് അല്ല ഞാൻ പറഞ്ഞു വന്നത് പ്രായം തരാൻ ഞാൻ പെണ്ണാണെന്നി വല്ലതും സംഭവിച്ചാൽ ഞാൻ സഹിച്ചോളാം അതിനെല്ലാം നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് പഠിപ്പിക്കുന്നത് മേലിൽ ഇങ്ങനെ വല്ലതും കണ്ടാൽ അന്ന് നിന്നെ ഞാൻ നാട്ടിലഴിച്ചു അതോ ചേച്ചി എന്നെ ഒഴിവാക്കാൻ എന്തായിരുന്നു പറഞ്ഞത് പുറത്തു പോകാതെ കഴിഞ്ഞവിടെ ഞാൻ നിനക്കന്ന് കാശ വെച്ചിട്ട് പോയില്ലേ എന്താ കാര്യം എനിക്ക് ആവശ്യമില്ല എന്നിട്ട് പിന്നെ നീ ഇവിടെ ആവശ്യത്തിന് നാവിൽ ഒരു തെറിയും വരുന്നില്ല വരുന്നില്ലല്ലോ തക്കാത്തത് പോലീസുകാരുടെ സ്വഭാവം നിനക്കറിയോ ആ പ്രൈവറ്റ് ബസ്സിൽ കയറിയ പീസ് മുതൽ കാശ് മുടി വെട്ടുന്ന കാശ് കൊടുക്കൂല്ല ഓഫീസർമാർ ബാറേ കയറിയ ബില്ല് കൊടുക്കൂല്ല ബില്ല് ആര് കൊടുക്കൂല പക്ഷെ എനിക്ക് വരും തന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കും ആ എനിക്ക് ആരുടെയും സൗജന്യം ഒന്നും വേണ്ടു കൂടുതലും சார புடவா க்கு புடவ வாங்கித்தரணும் நாயர் ஆகணும் புதிவொள்ளவனடி குடி நிறுத்தம் அல்ல அரச்சிட்டு பல்லியை குடிச்சிடும் உப்பு இப்போ சோறி திருமேரி இவட விடவள்ளா ஆ அது നിനക്ക് വേണ്ടി മാക്സിമം എനിക്ക് ചെയ്യാവുന്നത് ഒരു ചിന്ന വീട് വെച്ച് തരാം പക്ഷെ നീ പുറത്ത് വേറെ ബന്ധപ്പെടാൻ കൊല്ലും എന്നെ ഞാൻ കേട്ടത് അത് നല്ല തുക ആരും തരാത്തോണ്ടാ അത് കേളാ എന്റെ യോഗ്യത പറ്റിയൊന്നും നീ പറയണ്ട കാശു പറഞ്ഞ ശമ്പളം അല്ലേ ഉള്ളൂ മാസം ആയിരത്തില്ല ഒരു രാത്രി കൊണ്ട് അതിൽ ഇരട്ടി ഞാൻ ഉണ്ടാക്കും സാർ സാറിന് ഒന്ന് വിലക്കെടുക്കാനാവില്ല നിങ്ങൾക്ക് വേണോ പണം സ്ഥലം മാറ്റം പ്രമോഷൻ ഞാൻ വാങ്ങിച്ചു തരാം തിരുവനന്തപുരത്തേക്ക് പോകണ്ട അവന്മാർ ഇവിടെ കൊണ്ടു തരും കാശാണ് സാർ വിലമൊരിക്കുന്നെങ്കിൽ എന്തൊരു സാർ ഈ ജോലി കാലത്ത് മുതൽ ബൂട്ടും തൊപ്പിയും കാക്കയും ഇട്ട് നടന്നാൽ നിങ്ങൾക്ക് എന്തോ കിട്ടും അതിൽ കൂടുതൽ ദിവസവും നാല് താടി വരച്ചു കൊടുത്താൽ അമ്പട്ടനെ കിട്ടുമല്ലോ അടിച്ചോളൂ എന്ത് നിർത്തിക്കളഞ്ഞത് ഈ ശരീരം ലാളിക്കുന്നത് ചിലർക്കിഷ്ടം തലവിടാനാണ് പലർക്കും കൊതി പക്ഷെ എനിക്കറിയാം കാര്യം കഴിയുന്നവരേ ഉള്ളൂ സാറന്നെ അടിക്കുമ്പോഴും മനസ്സിൽ വെറുപ്പ് കാണില്ല അതാണ് എനിക്കിഷ്ടം നിനക്ക് എന്നോട് റൊമാൻസ് ഒരുത്തി പ്രേമിച്ച് അതിന്റെ പോകാനാണ് നിന്നോട് വരാൻ പറഞ്ഞത് മറ്റുള്ള പുറത്താക്കും എനിക്ക് ആരോടും റൊമാൻസും പലർക്കും ശരീരം വിറ്റ് നടക്കുന്നവളല്ലേ എങ്ങനെയുണ്ടാവും ഒരാളെ മാത്രം മനസ്സിൽ അതേ ആളിന്റെ സ്വന്തം അവൻ മോഹിക്കാനേ പറ്റും നടക്കില്ല സാർ ഇല്ല സാർ ഞാൻ ഒരിക്കലും പ്രേമിക്കില്ല ും പറയട്ടെ അതിനു മുമ്പേ പ്ലാനൊന്നും എനിക്ക് കേൾക്കണ്ട സമയം പറ അതല്ലേ പറഞ്ഞു വന്നത് നമ്മൾ ഉദ്ദേശിച്ച കപ്പ വരൻ ഇനിയും ഒന്നിന്റെ അഴിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ അതുവരെ താമസിക്കാനൊരു ഇടമാണ് ഒന്നും ശരിപ്പെട്ടില്ല എന്നോട് ചോദിച്ചിട്ട് ഞാൻ ഒത്തു കിട്ടണ്ടേ അവസാനം ഞാൻ ആലോചിച്ച സ്ഥലം കണ്ടുവച്ചപ്പോ ശരിയായാൽ ശരിയോ അല്ലെ വരൂ രാധയല്ലേ അന്തർജനം ഇരിക്കു എന്റെ പേര് ഉഷ വക്കീലിന്റെ മനസ്സിലായി പലപ്പോഴും ഇവിടെ വരുമ്പോ സംസാരിക്കണം തോന്നിയിട്ടുണ്ട് കഴിഞ്ഞില്ല ഇരിക്കു രണ്ടൂന്ന് കൊല്ലായല്ലേ ഈ കേസ് അനിയന്റെ ഒരിക്കൽ ഇവിടെ ഇരുന്ന നിങ്ങളുടെ അച്ഛൻ മകന്റെ കഥകൾ അദ്ദേഹത്തോട് പറഞ്ഞത് കോളേജിൽ ഫൈനൽ ഇയർ ആയിരുന്നല്ലേ കേട്ടപ്പോൾ എന്റെ ഇല്ലേ കേൾക്കാറുള്ളൂ അച്ഛൻ വാതു എനിക്കും വേറെ ഒന്നും ഓർക്കാൻ കഴിയില്ല പുറത്തിറങ്ങിയാലെങ്കിലും കുറച്ച് ആശ്വാസം ഉണ്ടാവും കരുതി സോറി ഞാൻ നിങ്ങളെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല മനസ്സും അരവച്ചവർക്ക് എന്ത് വേദന ഞാനിവിടെ കേറുമെന്ന് അനാവശ്യം പറയുകയാണെന്ന് തോന്നിയോ ഏയ് ഇല്ല കോളേജിലെ ജോലി മതിയാക്കി വീട്ടിലിരിക്കുക ഇവിടെ ഒരാളെ സംസാരിക്കാൻ കിട്ടിയത് ഭാഗ്യായി കേസിന് എത്ര രൂപ ചെലവായി കൃത്യമായിട്ട് അറിയില്ല അച്ഛന്റെ പ്രൊവിഡൻ ഫണ്ടും ഗ്രാറ്റിറ്റിയും പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശും മുഴുവൻ തീർന്നു താമസിക്കുന്ന ഇല്ലത്തിന് പലർക്കും അവകാശമുണ്ട് ഞങ്ങളുടെ ഇത് വിറ്റു ഇപ്പോഴതുകൊണ്ടാ കേസിന് പോയാൽ ഇതാ ഗതി വക്കീലന്മാരുടെ സ്വഭാവം എന്റെ മിസ്റ്റർ അതേ തൊഴിൽ തന്നെയാ എന്നാലും ഏത് കേസും ജയിക്കുമെന്നേ അവര് പറയൂ നിങ്ങളുടെ കാര്യം തന്നെ എത്ര കോടതി കയറി എന്തെങ്കിലും ഗുണം കിട്ടിയോ തെളിയിക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും തെളിവുണ്ട് അതിനുവേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത് എനിക്കറിയാം എന്റെ മിസ്റ്റർ നിങ്ങളെ ഫോണിൽ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു എല്ലാം വെറുതെ എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ അനിയും പോയി കൂട്ടത്തിൽ ഉള്ളത് മുഴുവൻ വിറ്റ് ഈ കേസിനെ ചെലവാക്കിയാൽ ആ പണവും നഷ്ടമാവും നിർത്തു പുറമേ നിന്ന് ഉപദേശിക്കാൻ എളുപ്പ സ്വന്തം അനിയനെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി തച്ചിക്കൊന്നാൽ നിങ്ങൾ ഇത് പറയില്ല കുടുംബത്തിന്റെ ഏകാചരിയായിരുന്നു

പിന്നീട് അറിഞ്ഞിട്ടും എന്റെ കുഞ്ഞിന്റെ അമ്മ ആയതുകൊണ്ടാണ് ഞാൻ അവളെ വീട്ടിൽ താമസിപ്പിക്കുന്നത് ബൽറാമിന് നിയമത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ഓടിപ്പിക്കാൻ ഒരു വക്കീലം നിലവിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അയ്യനെ ചോദ്യം ചെയ്യുമ്പോൾ പോലീസുകാർ തന്നെ ടേപ്പിൾ റെക്കോർഡ് ചെയ്തു ക്യാമ്പിൽ വെച്ച് ഫോട്ടോ എടുത്തിരുന്നു ഐ ജിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ഉണ്ണി ജിഷൻ കൊല്ലപ്പെട്ടപ്പോൾ പോലീസുകാർ പരിഭ്രമിച്ചു പിന്നെ ശവം മറയ്ക്കാൻ അവർ ഓടി നടന്നു ഈ സമയം ക്യാമ്പിൽ മറ്റ് പ്രതികളെ അവർ ശ്രദ്ധിച്ചില്ല ഈ തക്കത്തിൽ അവരുടെ ഓടി രക്ഷപ്പെട്ടവനാണ് ഞാൻ പറഞ്ഞ പുള്ളി ഒഴിഞ്ഞ ക്യാമ്പിൽ നിന്ന് ക്യാമറയും ടേപ്പർ കാറും പണമുണ്ടാവും പോലീസ് ഒരു ബ്രീഫ് കേസ് എടുത്താണ് അവൻ സ്ഥലം വിട്ടത് നമുക്ക് വേണ്ടപ്പെട്ട തെളിവുകളാണ് ഇതൊക്കെ എന്ത് വില കൊടുത്തത് നേടിയെടുത്തേ പറ്റി എന്ത് വില കൊടുക്കേണ്ടി വരും അതെത്രയാലും ഞാൻ കൊടുക്കും എന്റെ ഒരു പ്രശ്ന ഇഷ്യൂ ആണ് ഈ കേസ് പക്ഷേ നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണം എന്ത് സഹായം അവനെ ഇപ്പോൾ പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ് ജയിലിലാണ് പക്ഷെ ആ രേഖകളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല അവനത് രഹസ്യമായി ആരെയും ഏൽപ്പിച്ചിരിക്കുകയാണ് ജയിലിൽ നിന്ന് അവനെ പുറത്തു ചാടിച്ച് എവിടെയെങ്കിലും ഒളിപ്പിച്ച് താമസിപ്പിക്കും പലരും ഇറങ്ങുന്ന ഈ വീട്ടിൽ അതിനുള്ള സൗകര്യമില്ല അതുപോലെ ഹോട്ടലും മറ്റു സ്ഥലങ്ങളും അപകടമാണ് എന്റെ നോട്ടത്തിൽ ഒരു പോലീസ് ഓഫീസറുടെ മൂക്കിന് താഴെയുള്ള നിങ്ങളുടെ എല്ലാം അതിനു പറ്റിയ സ്ഥലമാണ് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അവനെ താമസിപ്പിക്കാൻ കൈവിട്ടാൽ നമുക്ക് നല്ലൊരവസരമാണ് നഷ്ടപ്പെടുക ഞാൻ എടുക്കാം ഈ ഒരു കാര്യത്തിൽ െ സഹായിക്കും എന്റെ അനെ കുഞ്ഞിരോട് പ്രതികാരം ചെയ്യാൻ ഞാൻ എന്തും ചെയ്യും സർ അതെനിക്കറിയാം ആരാണ് ആള് സത്യരാജ് രാത്രി പൂട്ടിയിട്ടിരുന്ന സെല്ല് തുറന്ന് നിങ്ങൾ നിങ്ങളു കയറിയത് പ്രതിയോടൊപ്പം കള്ളു കുടിക്കാനായിരുന്നില്ലേ ഞാൻ കുടിച്ചില്ല സർ കുടിപ്പിച്ചു ആസ്പത്രി റിപ്പോർട്ടിൽ ബോധം കെട്ടുന്ന നിലയിൽ നിങ്ങൾ അവിടെ എത്തുമ്പോൾ നിങ്ങളുടെ വയറ്റിൽ മയക്കുമരുന്ന് കടന്ന വിസ്കി ഉണ്ടായിരുന്നു ഒരു പ്രതിയെ കഷ്ടപ്പെട്ട് പിടിച്ചേൽപ്പിച്ചാൽ നിങ്ങൾ അവന് കള്ളും കഞ്ചാവും കൊടുത്ത് സൽക്കരിക്കും നിൽക്കുന്ന ഞങ്ങളെ അയ്യോ ഞാൻ ചൊൽങ്ങല്ല ഈ കമ്പേരികളോടാ പറഞ്ഞത് വാഴപ്പിണ്ടി പോലെ യുവമാരെ വളഞ്ഞു കൊടുത്തോണ്ടല്ലേ അവൻ ചാടിപ്പോയത് നമുക്ക് യുവന്മാരെ മാറ്റി കുറച്ചുകൂടെ കൂറിലെ ജാതികളെ വയ്ക്കണം പതിവായിട്ടൂടെ സത്യരാജനെ കാണാൻ വരാറുള്ള വിസിറ്റേഴ്സ് ആരൊക്കെയാണ് അയാളുടെ വക്കീൽ അഡ്വക്കേറ്റ് ജയചന്ദ്രൻ വരാറുള്ളൂ ജയിലിനകത്ത് വെച്ച് തനിക്ക് എങ്ങനെ കത്ത് കിട്ടി കുറ്റിസോ എന്നാ സർ കുട്ടുസോ അവനല്ലേ കുത്തിയത് അതെ ഇന്നലെ രാത്രി കമ്പിന്റെ നേരെ മൂന്ന് ആഴ്ച മുട്ടുന്ന കേട്ട കുത്തിക്കോളം പറഞ്ഞു അവൻ സമ്മതിച്ചിട്ടാ കുത്തി വെറുതെ എങ്ങനെ ഒരാളെ കുത്തുക വെറുതെ അല്ല എന്താ കൂടി അഞ്ഞൂറ് ഉത്തരങ്ങൾ ആരോ പറഞ്ഞു ഈ നിൽക്കുന്ന സൂപ്പർ പോകാനായിട്ട് ഇന്ന് മുഴുവനും ഇന്നലെ പോകുന്ന കിട്ട പറയുന്നില്ല

അവിടെ സെല്ലിൽ സ്ഥിരമായി വിസിറ്റ് ചെയ്യുന്ന ക്രിമിനൽ ലോയർ ജയചന്ദ്രനെ സംശയമുണ്ട് സംശയമല്ല അവിടെ ഇരിക്കട്ടെ എനിക്ക് മറ്റൊരു പ്രധാന കാര്യം തന്നോട് പറയാനുണ്ട് ഒരു ഫുട്ബോൾ ടൂർണമെന്റിന്റെ പത്ത് സീസൺ ടിക്കറ്റുകൾ ഇവിടെ അയച്ചു തന്നിരിക്കുന്നു ഒരു ടിക്കറ്റിന് അയ്യായിരം രൂപയാണ് വില അഞ്ചെണ്ണം ഞാൻ തന്നെ ഏൽപ്പിക്കുന്നു ഇത് തരണം ക്ഷമിക്കണം സാർ എനിക്കതിൽ അല്പം പ്രയാസമുണ്ട് എന്ത് പ്രയാസപ്പെട്ടാലും ചെയ്തേ പറ്റൂ ഈ യൂണിഫോം ഇട്ട് ചെന്നാൽ അയ്യായിരം രൂപ ചെലത് തന്നു വരും കളി കാണാനല്ല പോലീസുകാർ നൽകുന്ന സഹായം ഈ ദാനം ഞാൻ സ്വീകരിച്ചാൽ പകരം ഞാൻ നാളെ നമ്മുടെ അയച്ചിട്ട് കോണം കഴുകി കൊടുക്കേണ്ടി വരും യു കാൻ ഗോ ഗോ ഞാൻ ഒന്ന് കാര്യം യുവർ ആപ്ലിക്കേഷൻ ടു ഹെൽപ് എൽ റാം യു ഗോകേഷന്റെ നിന്നെ എന്താ ഇത് എന്തായത് ചീട്ട് ചീറ്റുകളിക്കാരാ രാവും പകലും പന്നി മലർത്ത് എന്നാ ഒരു പത്ത് പൈസ സ്റ്റേഷനിലേക്ക് ഓ അതിന്റെ വാശി തീർക്കാനാണോ വെട്ടുകളുടെ സാർ ഒരു സംശയം അപ്പൊ ഈ ചൂതാട്ടം ഗാംബ്ലിംഗ് വെറുതെ വിടാനോ ശിക്ഷിക്കണോ ഗാംബിളിങ്ങിന് എങ്കിൽ ചെല്ല് ക്ലബില് ഓഫീസേഴ്സ് ഡെന്നില് ഹോട്ടൽ മുറികളില് പോലീസ് കമ്മീഷണർ അടക്കം ആയിരങ്ങൾ വാതുവെച്ച് കളിക്കുന്നുണ്ടാവും അവരെ ആദ്യം പിടിച്ചോട്ട് മാർക്കറ്റിൽ മീൻകൊട്ട ഞാൻ ഒന്ന് ഇറച്ചിട്ടി മടുക്കുമ്പോ ഒരു രസത്തിന് വേണ്ടി പത്ത് പേർക്ക് ചിറ്റി എടുക്കുന്ന ഈ പാവം കണ്ടിക്കുന്നത് അത് കഴിഞ്ഞിട്ട് മതി സാർ മോനെ പഴുത്തൊലിക്കുന്നവരെ നാവ് പഠിച്ച വായനാറ്റം മാറുകടോ വെട്ടുകൾ എനിക്ക് പുളിച്ച സാമ്പാർ ഇറച്ചി മീനൊന്നും ഇല്ലാതെ ഞാൻ കഴിഞ്ഞ ജയിലിനേക്കാൾ തടവുന്നു

പ്രായം ും പെൺകുട തരാവാതെ നിൽക്കുന്ന നിനക്ക് ഒരു പുരുഷനുമായി ബന്ധപ്പെടാൻ മോഹമുണ്ടാവും മനസ്സ് നിയന്ത്രിച്ചാലും ശരീരം കൊതിക്കും എന്നെ തെറ്റിദ്ധരിക്കരുത് പിന്നെന്താ ഞാൻ കണ്ടത് ദിവസവും നേട്ട ശീലകത്തിന്റെ മുമ്പിൽ വെച്ച് മരിച്ചുപോയി മാത്രം എന്നെ ഞാൻ എന്ന

എന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ പോവാം അരുത് അരുത് എന്റെ പങ്കെ ചെയ്ത് ശരിയാണ് നിങ്ങൾ ഇവിടെ താമസിക്കൂ ഞങ്ങളെ സഹായിക്കും